സുഹൃത്തുക്കളെ, ഇന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റും അദ്ദേഹത്തിൻ്റെ ജയിലിലേക്കുള്ള യാത്രയും. പ്രമുഖനായ വ്യവസായിയായിട്ട് കേരളക്കരയിൽ കുറേ നാളുകളോളം സോഷ്യൽ മീഡിയയിൽ മുഴുനീളമായി നടന്നിരുന്ന ബോബി ചെമ്മണ്ണൂർ എങ്ങനെയാണ് ജയിലിലേക്ക് പോയത്? ഹണി റോസിൻ്റെ പരാതിയിൽ, ലൈംഗിക അധിക്ഷേപം എന്നുള്ള പരാതിയുടെ പേരിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അദ്ദേഹത്തിന് വാറണ്ട് എടുത്ത് അദ്ദേഹത്തിനെ കോടതിയിൽ ഹാജരാക്കി അവിടുന്ന് ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിലേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള അവസ്ഥയിലാണ് ബോബി ചെമ്മണ്ണൂർ. ഇതുമായിട്ട് നടക്കുന്ന ഇപ്പോഴത്തെ ഒരു ചർച്ച എല്ലാ പ്രമുഖ ചാനലുകളിലും പ്രധാനമായിട്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ രാഹുൽ ഈശ്വറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോക്കുള്ള എൻ്റെ ഒരു പ്രചോദനം. രാഹുൽ ഈശ്വർ പറയുന്നത്, അദ്ദേഹം ഉദാഹരിക്കുന്നത് മോഹൻലാലിൻ്റെ കൂടെ ഹണി റോസ് അഭിനയിച്ചിട്ടുള്ള ചില സിനിമകളിൽ ഇതിനേക്കാൾ മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിനിത് അറിയില്ലാത്തത് കൊണ്ടാണോ അതോ അദ്ദേഹം മനഃപൂർവ്വം പറയുന്നതാണോ ഒരു കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഈ സിനിമ എന്ന് പറയുന്നത് അതൊരു കലാരൂപമാണെന്നും അതൊരു ആർട്ടാണെന്നും അവിടെ അഭിനയിക്കുന്നത് യഥാർത്ഥ മനുഷ്യരല്ലെന്നും അവർ റിയൽ ലൈഫിൽ നിന്ന് മാറിയിട്ട് കഥാപാത്രങ്ങളായിട്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും അതിൻ്റെ ഡയറക്ടേഴ്സും ഒക്കെ പറയുന്ന രീതിയിൽ അഭിനയിക്കുന്നത് എന്നും ഏതൊരാൾക്കും അറിയാം. പ്രത്യേകിച്ച് രാഹുൽ ഈശ്വറിന് അറിയാഞ്ഞിട്ടല്ല. അപ്പോൾ അദ്ദേഹം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്തടിസ്ഥാനത്തിലാണ് ബാലിശമായി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച്, ഒരു തവണയല്ല, മിക്കവാറും എല്ലാ ചാനലുകളിലും അദ്ദേഹം ഇത് തന്നെയാണ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അത് ഒരു പരിഹാസ്യമായിട്ട് തോന്നുന്ന രീതിയിലേക്ക് മാറുന്നത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ പറയുന്നത്. വളരെ മോശമാണ്. ഇത്തരത്തിലൊരു ഉദാഹരണത്തിന് ഇവിടെ യാതൊരുവിധ പ്രസക്തിയുമില്ല. ഹണി റോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആ ഒരു പ്രോഗ്രാമിന് ഇനാഗുറേറ്റ് ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ ആ ഒരു വ്യക്തിയോട് പെരുമാറിയതിനാണ് ഇവിടെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ ഒരു സിനിമയിൽ അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ അവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല ഇവിടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വളരെ അപഹാസ്യമായിട്ടുള്ള ഒരു നിലപാടാണ് രാഹുൽ ഈശ്വർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സിനിമ എങ്ങനെയാണ് പുറത്തിറങ്ങുന്നത്? സിനിമ അതിൻ്റെ ഷൂട്ട്, അതിൻ്റെ ആഫ്റ്റർ പ്രൊഡക്ഷൻ്റെ എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞതിന് ശേഷം ഗവൺമെൻറ് സംവിധാനത്തിൽ തന്നെയുള്ള സെൻസർ ബോർഡിൻ്റെ മുന്നിലേക്ക് എത്തുകയും അവിടെ അത് കൃത്യമായി സെൻസർ ചെയ്യപ്പെടുകയും അത് മാറ്റേണ്ടത് മാറ്റിയും ഉൾക്കൊള്ളിക്കേണ്ടത് ഉൾക്കൊള്ളിച്ചും ആണ് സമൂഹത്തിലേക്ക് വരുന്നത്. അത് ഏത് തരത്തിൽ നടന്നാലും അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയറായിട്ട് വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടി വേറൊരു വ്യക്തി ഉപയോഗിക്കുമ്പോൾ അവിടെ സെൻസറിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സൊന്നും പ്രത്യേകിച്ച് നടക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തും പോസ്റ്റ് ചെയ്യാവുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇവിടെ കോടതി സെൻസർ ബോർഡായിട്ട് അവതരിച്ചിട്ടുള്ളത്. ആ സെൻസർ ബോർഡിൻ്റെ കോടതിയുടെ പ്രഥമ ദൃഷ്ട്യാ അത് വിലക്കപ്പെടേണ്ടതാണ് എന്ന് കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഹണി റോസിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് കോടതി എടുത്തിട്ടുള്ളത്. അപ്പോൾ രാഹുൽ ഈശ്വർ ഇതുപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇനിയും ആവർത്തിക്കരുതേ എന്നൊരു അപേക്ഷയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.